Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ എന്താണ് നിങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ ഒരുപാട് ചോദിച്ച് ചോദിച്ചിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മളെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. പുതിയ ഗീവ് അവേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ തന്നെ നല്ല നല്ല കമൻസുകളൂടെ ഇടുക കേട്ടോ. കമൻറ്റിൽ നിന്ന് നമ്മൾ ഒരാളെ, ഒരു വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്. നല്ല കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു ഒലിവ് ഗ്രീൻ ആണേ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം നിങ്ങൾക്കൊക്കെ അറിയാം. ഇത് മുന്നേ നമ്മൾ ഒരു തവണ ഇത് കൊണ്ടുവന്നതാണ്. അന്നേ നമ്മളോട് എന്താണ് റീസ്റ്റോക്ക് ചോദിച്ചിരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് ഒരു മൂന്ന് കളേഴ്സിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല വൈഡായിട്ട് വരുന്ന നെക്കാണ്. നല്ല വൈഡായിട്ട് വരുന്ന ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ഇതാ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഞാൻ മെഷർ ചെയ്ത് തന്നെ സൈസ് പറഞ്ഞുതരാവേ. ഇത് ബോഡി ഫുള്ളും ഇതാ ഇങ്ങനെ ഒരു ത്രെഡിന്റെ വീവിങ് പോകുന്നുണ്ട്. ത്രെഡിന്റെ ഒരു ഫ്ലവർ പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. എൻഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. വർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാട് വർക്ക് വന്നിട്ടങ്ങ് വൃത്തികേടായിട്ടുമില്ല, എന്നാൽ അത്യാവശ്യം വർക്ക് വന്നിട്ടുമുണ്ട്. ഇതാ ഇതിന്റെ ഇതിൽ വിചിത്ര സിൽക്സ് ആണ് കേട്ടോ. വിചിത്ര സിൽക്സിൽ നല്ല ക്രഷ്ഡ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. The body full lining ആണ്. ബോഡി ഫുള്ള് മാത്രമല്ല സ്ലീവ് സ്ലീവിലും ഫുള്ള് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവും ബോഡിയും ലൈനിങ് വരുന്നുണ്ട്. നമുക്കിതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കാവേ. ഇത് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ഏഴ് വരുന്നുണ്ട് ലെങ്ത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഏഴ് വരുന്നുണ്ട്. വിഡ്ത്ത് വരുന്നത് എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഇത് എക്സൽ ആർ മാത്രം എടുത്താൽ മതി കേട്ടോ. എക്സൽ ആണ് സൈസ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഏഴ് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. ഫുള്ള് ബോഡിയും ടോപ്പ് എന്താണ് ബോഡിയും സ്ലീവും ഫുള്ള് ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. ദാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, ഒലിവ് ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സാന്തൂണാണ് കേട്ടോ ബോട്ടം വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു വർക്കിലാണ് പോകുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇത് വൺ സൈഡൊക്കെ യൂസ് ചെയ്യുന്നവർക്കായാലും ഭംഗിയാണ്. നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്നവർക്കും തലയിലൊക്കെ കിടക്കുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഒലിവ് ഗ്രീനാണ് വരുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നത്. അതായത് എന്താണ് വിചിത്ര സിൽക്സിന്റെ ക്രഷ്ഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എല്ലാം നമുക്ക് വന്നിട്ടുള്ള മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ആ മൂന്ന് കളേഴ്സും നല്ല ഡാർക്ക് കളറുമാണ്. എല്ലാം ഒന്നിനൊന്നിന് മിച്ചമായിട്ടുള്ള കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല അടാറ് കളറാണ്. നല്ല സൂപ്പർ കളറാണേ. മെറൂൺ ആണ് വരുന്നത്. മെറൂൺ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് മെറൂൺ, ഒരു രക്ഷയില്ല കേട്ടോ. ആ മെറൂണിൽ ഈ ഗോൾഡിന്റെ ത്രെഡ് വർക്ക് കൂടെ വന്നപ്പോഴേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണേ വരുന്നത്. പക്ഷെ നമുക്ക് സ്ക്രീനിൽ നമ്മുടെ എന്താണ് സ്ക്രീനിൽ ഈ ഒരു കളർ കറക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. അതായത് മെറൂണിന്റെ കോഫി ബ്രൗണും മെറൂണിന്റെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന കളർ ഉണ്ടല്ലോ, അത്രയ്ക്ക് ഡാർക്ക് കളറാണ്. അതിൽ തന്നെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നത് കൊണ്ട് നല്ല ഭംഗിയുണ്ടേ. എന്താ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ നന്നായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കാരണം എന്താണ് ഓർണമെന്റ്സ് ഒന്നും നമുക്ക് ഇതിന് യൂസ് ചെയ്യുക പോലും വേണ്ട, അത്രയ്ക്ക് നല്ലൊരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡ് പോർഷനിൽ എങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ബോഡിയും സ്ലീവും ഫുള്ളും നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. വിചിത്ര സിൽക്സിന്റെ ക്രഷ്ഡ് ആണ് കേട്ടോ വരുന്നത് മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണേ. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ പോകുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെന്താ പറയുക, റേറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫർ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒന്നിൻ്റെയും കളർ നമുക്ക് കറക്റ്റ് കളർ കിട്ടുന്നില്ല. എല്ലാ ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. വർക്കും കാര്യങ്ങളും എല്ലാം ഒരേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. കളേഴ്സിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഡിഫറൻസ് വരുന്നത്. അതാ നല്ലൊരു എന്ത് കളറായത്, പീകോക്ക് ബ്ലൂ ആണേ വരുന്നത്. കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കിട്ടുന്നില്ല കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഡാർക്ക് കളറാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഐറ്റം മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്തോട്ടോ. ഇതാണേ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു സ്കാലപ്പ് വർക്കാണ് വരുന്നത്. ദുപ്പട്ടയിൽ ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഐറ്റം ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇത് ഫുള്ളും ഇതാ ഇങ്ങനെ ഒരു വീവിങ്, ഇതാ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം. ഇത് വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഷോപ്പിൽ പോലും കിട്ടാത്ത അത്രയ്ക്ക് റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം. അത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ ഞാൻ അത് എടുത്ത് തന്നെ പറയാറുണ്ട്. അതുപോലെ ഇത് നമ്മൾ ചെയ്യുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി മൂന്ന് കളേഴ്സിലാണ് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്താണ് ഒരുപാട് വൈകിക്കാതെ തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്യുക. ഇത് നമുക്ക് എക്സൽ സൈസേ ഉള്ളൂ. അപ്പോൾ ലാർജുകാർക്കും എക്സലുകാർക്കും ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ലാർജുകാർക്ക് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. അപ്പം ലാർജുകാർക്കും എക്സലുകാർക്കും ഇത് എടുക്കാൻ പറ്റും. അപ്പം റേറ്റും നല്ല കുറവാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഗീവ് അവേയിലും പങ്കെടുക്കുക. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.